ഹലോ കൂട്ടുകാരെ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രാജ്മ കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിനെ റെഡ് കിഡ്നി ബീൻസ് എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് ഒരു രാത്രി മുഴുവനും ഞാൻ ദാ കുതിർത്ത് വെച്ചിട്ടുള്ള രാജ്മയാണ്. അതിന് ഞാൻ ദാ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് കൂടി ചെറിയ കഷ്ണങ്ങളായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടി കൂടി ചേർത്തിട്ടാണ് ഞാനിത് വേവിക്കുന്നത്. കുതിർക്കാതെ നമ്മൾ രാജ്മ വേവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് നേരം ഇത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടി വരും. കുതിർത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വേവണം. പകുതി വേവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ബീൻസ് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിലെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളാണിത്. നമ്മൾ സാധാരണ ബിരിയാണി മസാലക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറാക്കുമല്ലോ, അതുപോലെയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു സ്പൈസി ഐറ്റംസൊക്കെ എടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, അതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ചെറിയൊരു ഉള്ളി അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു തക്കാളി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ചുകൂടി പൊടികളൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു സ്പൂൺ അളവിൽ നമ്മൾ ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. നന്നായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇതാ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ രാജ്മ ഇനി നമുക്കിതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ, അതുപോലെ തന്നെ വെള്ളം എത്രയാണ് ആവശ്യം എന്ന് വെച്ചാൽ അതൊക്കെ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ രാജ്മ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.